Bigg Boss Malayalam season seven അങ്ങനെ വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ, എന്നാൽ ഒത്തിരി പൊട്ടിത്തെറികളോ പ്രശ്നങ്ങളോ ഒന്നുമില്ലാത്ത രീതിയിൽ ലാലേട്ടൻ ചോദിക്കേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചോദിക്കുകയും പ്രത്യേകിച്ച് നെവിനോട് ചോദിക്കേണ്ട കാര്യങ്ങൾ ചോദിച്ചു, നെവിൻ ചെയ്ത പ്രവൃത്തികൾ ഒട്ടും ശരിയായില്ലെന്നുള്ള രീതിയിൽ സംസാരിക്കുകയും ഒക്കെ ചെയ്തു. പിന്നെ നാളെ, ഇന്ന് ഇങ്ങനെ കഴിഞ്ഞെങ്കിലും നാളെ നെവിന് തക്കതായ ഒരു ശിക്ഷ കൊടുക്കുന്നുണ്ടെന്നാണ് അറിയുന്നത്. അപ്പോൾ ഇന്ന് കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല എങ്കിലും നെവിനോട് പറഞ്ഞു, കൃത്യമായ കാര്യങ്ങളൊക്കെ പറഞ്ഞു. നെവിൻ വിചാരിക്കുന്ന അത്ര രീതിയിൽ ഉള്ള പ്രേക്ഷകരുടെ സപ്പോർട്ടൊന്നും നെവിനില്ലെന്നും അതുപോലെ തന്നെ നെവിൻ വിചാരിക്കുന്നത് പോലല്ല പുറത്തുള്ള ആളുകൾ, ഒരുപാട് കംപ്ലൈൻറ്റുകൾ നെവിനെതിരെ വന്നിട്ടുണ്ട്. അനുമോളുടെ ദേഹത്ത് വെള്ളമൊഴിച്ചത് ശരിയായില്ല, പിന്നെ നമ്മുടെ ഷാനവാസുമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതെല്ലാം കൃത്യമായിട്ട് ചൂണ്ടിക്കാണിക്കുകയും പറയേണ്ട പോലെ ലാലേട്ടൻ പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അനുമോളൊക്കെ പറഞ്ഞ കാര്യങ്ങൾ, അതായത് കൊല്ലാൻ നോക്കി എന്ന് പറഞ്ഞത് കുറച്ച് ഓവറായി പോയി എന്നുള്ള കാര്യങ്ങളും ലാലേട്ടൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അക്ബർ, ആര്യൻ ഇവരുടെ കാര്യത്തിലൊക്കെ കൃത്യമായിട്ടും ചോദ്യം ചെയ്തിട്ടുണ്ട്. പിന്നെ കൃത്യമായിട്ട് അനീഷ് പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞു. അതുപോലെ നൂറയും ആദിലയുമൊക്കെ കൃത്യമായ സ്റ്റാൻഡിൽ അവരും ഉറച്ചു നിൽക്കുകയും പറയുകയൊക്കെ ചെയ്തു. എങ്ങനെ നോക്കിയാലും ഇന്നത്തെ എപ്പിസോഡ് വളരെ മനോഹരമായിട്ടുള്ള ഒരു എപ്പിസോഡായിരുന്നു. പിന്നെ നമ്മുടെ നൂറയുടെ ഗെയിമിനെക്കുറിച്ച് കൃത്യമായിട്ട് പറഞ്ഞ് ടാസ്ക് നല്ല രീതിയിൽ ചെയ്തതിന് അഭിനന്ദനങ്ങളൊക്കെ നൽകുകയും ചെയ്തു. അതുപോലെ തന്നെ നെവിൻ പ്രത്യേകിച്ച് അനുമോളുടെ അടുത്ത് ചെയ്ത പ്രവൃത്തികളെക്കുറിച്ചൊക്കെ പ്രത്യേകം ചോദിച്ചു. അതിന് കാരണം എന്തായിരുന്നുവെന്നും ലാലേട്ടൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതായത് അനുമോൾ നെവിനെ നോമിനേറ്റ് ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട് ആണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണമെന്നും ലാലേട്ടൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പിന്നെ പലരും പ്രതീക്ഷിച്ചിരുന്നു ഇന്ന് നെവിന് നല്ല രീതിയിൽ വഴക്ക് കിട്ടുകയും അതുപോലെ തന്നെ ഒരു നല്ല പണിഷ്മെൻറ്റ് ഇന്ന് തന്നെ കൊടുക്കുമെന്നും ഒക്കെ വിചാരിച്ചിരുന്നെങ്കിലും അത് നടന്നില്ല. നാളെ എന്തായാലും ഒരു പണിഷ്മെൻറ്റ് നെവിന്റെ കാര്യത്തിലുണ്ടാകും എന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്. എങ്കിലും നെവിൻ എവിക്റ്റഡ് ആകത്തില്ല, അല്ലെങ്കിൽ പുറത്തു പോകത്തില്ല എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം കൺഫേം ആയിരിക്കുകയാണ്.